ഇത് കപ്പ് ഏതോ പച്ചപ്പുള്ള ഏതോ സ്ഥലത്ത് വന്ന പോലെ ഉണ്ട്. പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ഉണ്ട്. രാത്രി ഇനിയും കഴിക്കാൻ വേണ്ടിയിട്ട് കടയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് നമുക്ക്. പോപ്കോൺ. ആപ്കാ നാം ക്യാ ബോലേംഗെ?
Sanjay Jain, district sports.
Sanjay Jai traditional. ഓ,
അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞാൻ ദോശ കഴിക്കാൻ പോകുന്നത്.
ഇന്നലെ രാത്രി നമുക്ക് സ്റ്റേ സെറ്റാക്കി തന്നതാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉത്സവത്തിന്റെ സ്ഥലമാണ്. നിങ്ങൾക്ക് ബേക്കിൽ ആകാശത്തൊട്ടിലൊക്കെ കണ്ടാൽ മനസ്സിലാവും നമ്മളിപ്പോൾ എവിടെയാണുള്ളത്. അന്തുവിന്റെ കയ്യിൽ ഇതൊക്കെ ഉണ്ട്.
ഇതുണ്ടോ,
ഇവള് കരഞ്ഞിട്ട് മേടിച്ചു കൊടുത്താ കേട്ടോ, പാവം ഉണ്ടാന്ന് വിചാരിച്ചിട്ട് മേടിച്ചു കൊടുത്താ.
this is not for me. ഞാൻ ഇതിന്റെ ആരാധികയല്ല.
അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ
ഞാൻ സത്യം പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാറില്ല ഗൈസ്.
പട്ടിണി പട്ടിണിയും വരുവാണ്.
കണ്ടില്ലേ, എല്ലൊക്കെ പൊങ്ങി വന്നപ്പോ എങ്ങനെ ഇരുന്ന കൊച്ചാ.
അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ എത്തിയെന്നൊക്കെ കാണണ്ടേ? നോക്കിയാ ആകാശ ഒരു ഉത്സവത്തിന്റെ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്തിയെന്ന് അറിയണമെങ്കിൽ നമ്മളെ വീഡിയോ ആദ്യം മുതൽ കാണുക. നമ്മൾ പുറപ്പെട്ടത് ലാസ്റ്റ് വീഡിയോയിൽ ഒരു സ്ഥലത്ത് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ സൈഡിലായിട്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ നല്ല നല്ല ഗ്രാമ കാഴ്ചകളും അടിപൊളി കാഴ്ചകളാണ് ഇവിടുത്തെ. നമ്മളൊരു സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ആ സ്ഥലമൊക്കെ കാണണമെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക്
പതുക്കെ പറ, എന്തൊരു സ്പീഡ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു റോഡ് മൊത്തം ട്രക്കുകാർ ഏറ്റെടുത്തിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, ഫുള്ള് ട്രാഫിക് തന്നെ. നമുക്ക് മര്യാദയ്ക്ക് പോകാൻ പോലും പറ്റുന്നില്ല. ഇവരൊക്കെ കൂടി നമ്മളെ തള്ളി മറിച്ചിടും. ഇവിടെയൊക്കെ ഗ്രാമങ്ങൾ കാണാൻ പറ്റും കേട്ടോ. ബീർപ്പാറ അല്ല പറയുന്നത്, ബീർപ്പാടാന്ന് തന്നെയാ കേട്ടോ. ഇവർക്ക് റാ ഇല്ലാന്ന് തോന്നുന്നു, ഇതാണാ പറയുന്നത്, ബീർപ്പാടാന്നുള്ളത്. ഞാൻ ഹിന്ദി വായിച്ചപ്പോഴാണ് കറക്റ്റ് മനസ്സിലായത്. ഇതൊക്കെ ഗ്രാമങ്ങളാട്ടോ. സ്കൂളും വിട്ടിട്ട് പിള്ളേരൊക്കെ വീട്ടിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ചെറിയ ഗ്രാമങ്ങൾ, വളരെ ചെറിയ ഗ്രാമങ്ങള്. നോക്കി കവുങ്ങാട്ടോ കിടക്കുന്നത് മുഴുവൻ. വീടൊക്കെയാണ് ഇവിടുത്തെ. നമ്മൾ ആദ്യം വിചാരിച്ചത് നേപ്പാളിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ നേപ്പാളിനെക്കാളും കുറച്ചും കൂടിയും സെറ്റപ്പാണ് ഇവിടെ. നേപ്പാൾ ഇതിനേക്കാൾ ഭയങ്കര സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാടാട്ടോ മൊത്തം, കാടൊക്കെ വെട്ടിയിട്ടാണ് ഇവര് തേയിലൊക്കെ കൃഷി ചെയ്തിരിക്കുന്നത്. തേയില തേയില തേയില, ഫുള്ള് തേയിലത്താട്ടോ. നോക്കിക്കേ, വൈകുന്നേരമായി കേട്ടോ, മൂന്നര കഴിഞ്ഞ്. വണ്ടികളൊക്കെ പോകാൻ നോക്കിയേ, ഫുള്ള് ട്രക്കാണ്. വലിയ വലിയ ട്രക്കുകൾ നമ്മളെ മുന്നിൽ ഇങ്ങനെ അടിച്ചു വിട്ട് പോവാട്ടോ. കുറച്ചൊക്കെ പേടിയുണ്ട്, കാരണം ഈ ഒരു സമയമായപ്പോഴത്തേക്ക് എന്താ നോക്കിയേ, ഫുള്ള് ട്രക്കുകൾ ഇങ്ങനെ അടിച്ചു വിട്ട് പോവാണ്. ഒരു രക്ഷയില്ല. എന്താ കണ്ടോ, എല്ലാ സ്ഥലത്തും ട്രക്ക് ഇങ്ങനെ അടിച്ചടിച്ച് വന്നുകൊണ്ടിരിക്കുക. നമ്മളൊരു തേയിലൊക്കെ ആസ്വദിച്ച് പോവാന്ന് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല. നോക്കിയും കണ്ടും പോയില്ലെങ്കിൽ നമ്മളെ ജീവൻ ആപത്താട്ടോ. അങ്ങനത്തെ ഒരു റോഡാണിത്. തേയിലൊക്കെ നല്ല രസമുണ്ട്. പിള്ളേരൊക്കെ കണ്ടോ ഇവിടെ സ്കൂളൊക്കെ വിട്ട് നിൽക്കുന്നേ. ഇതിൻ്റെ ഉള്ളിലായിട്ടാന്ന് തോന്നുന്നു സ്കൂള്. കുറേ പിള്ളേരാ അവിടെ ഇരിക്കുന്നത്. അയ്യോ, എത്ര പിള്ളേരാ, ഇഷ്ടംപോലെ പിള്ളേര് ക്ലാസ്സും കഴിഞ്ഞിരിക്കാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല.
തേയില, മനോഹരമായ തേയിലത്തോട്ടം കാണുന്നില്ല, എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. എന്ത് രസമാണ് കാണാൻ. അയ്യോ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പുള്ളി നമ്മളെ കാണാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. എന്ത് നല്ല ആള്. ഇന്ന് ഇവിടെ എവിടെയോ കൾച്ചറൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടത്തേക്ക് പോവാട്ടോ കാണാൻ വേണ്ടിയിട്ട്. എല്ലാ ആൾക്കാരുള്ള ആദിവാസികളും മറ്റേ ട്രൈബൽസിൻ്റെ ഒക്കെ ഡാൻസും നൃത്തമൊക്കെയാണ്. ഇതൊരു ചെറിയ വഴിയാട്ടോ നമ്മൾ പോകുന്നത്. ഹമ്പൊക്കെ ഉണ്ട്. അയ്യോ സീ ഹമ്പാട്ടോ അവിടെ കുത്തനുള്ള തമിഴ്നാട്ടിലൊക്കെ ഉണ്ടാകുന്ന അങ്ങനത്തെ ഹമ്പാണുള്ളത്. ഫുൾ സീന് മാലിന്യം നോക്കിക്കോ ഇവിടെയൊക്കെയുള്ള എന്തവസ്ഥയായത്. അയ്യോ ഇനി ഇവിടുത്തെ വീട്ടുകാരൊക്കെ എങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഇതിൻ്റെ പറഞ്ഞ ബി ജെ പി ഓഫീസൊക്കെ ഉണ്ട്. ചെറിയൊരു ഇടവയ്യ ഇത്. ഇവിടെ കൾച്ചറൽ പ്രോഗ്രാം കാണുന്ന വഴിക്കുള്ള ഒരു ചെറിയൊരു ഇടവഴി കേട്ടോ. അതുവഴിയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബീർപ്പാട ബീർപ്പാട എന്നുള്ള സ്ഥലമാണിത്. യെസ്, ചെറിയൊരു ഇടവഴിയൊക്കെ ഉണ്ട്. അതിനെ കൂടെയൊക്കെ ചാടിച്ചു കൊണ്ട് അയ്യോ വലിയ അമ്പ് ഇന്ന് തീർന്നു. ആ നമ്മളങ്ങനെ കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്ന ഗ്രൗണ്ടിലെത്തി കേട്ടോ. നോക്കിയാൽ ഫുള്ള് ആൾക്കാരൊക്കെയാണ്. ഇവിടെ ഓരോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
District sports, district sports.
District sports, ഓ district sports ആട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. കപ്പൊക്കെ പിടിച്ച ആൾക്കാരെ കണ്ടോ. ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാട്ടോ ഈ ഒരു സ്കൂൾ നിർമ്മിച്ചതിലെ പണ്ടേ ഉള്ള ഒരു സ്കൂളാണ്. ഞാനവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. എസ്റ്റിമേറ്റഡ് നയൻറ്റീൻ ഫിഫ്റ്റി ടു എന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ടായിരുന്നു.
എസ്റ്റാബ്ലിഷ്ഡ്.
എസ്റ്റാബ്ലിഷ്ഡ് മാറിപ്പോയി. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇതാ ഓരോ പരിപാടിയായിട്ട് നടന്നിട്ട് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇതാ സ്പ്രേ സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ട് മറ്റേ സാധനം. കുറേ ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
GoPro नहीं।
ഫോൺ में अच्छा में मिलेगा. हाँ, आपका नाम क्या बोलेंगे?
संजय जैन,
संजय जय. ഓ ഇധർ സേ എന്തേലും ബീർപ്പാട Birpara എന്ന സ്ഥലത്തുള്ള മെയിൻ പുള്ളിയാട്ടോ.
Birpara.
അപ്പം നമ്മളിത് കാണാൻ വേണ്ടി ഇന്ന് കറക്റ്റ് നമ്മൾ വന്ന ദിവസമായിരുന്നു.
हाँ, नजदीक आके लो।
ആ ये ये क्या का ट्रेडिशनल ओ ट्रेडिशनल ड्रेस है ये?
डिस्ट्रिक्ट स्पोर्ट्स। हाँ, आदिवासी,
अरे ओ
बंगाली, नेपाली, हिंदी सब होगा अभी।
हाँ
Three days.
okay Three days. अभी कितना आज?
First.
First day. ഓ ആദ്യത്തെ ദിവസം തന്നെ കേട്ടോ നമ്മൾ വന്നത്. നേരം നിൽക്കുന്ന നോക്കിയേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അഞ്ചു ഇതാ കൾച്ചറൽ പ്രോഗ്രാം കാണാൻ വന്നിട്ടുണ്ട്. എന്ത് പറയുന്നു?
അടിപൊളി. ഞാനൊന്നൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ.
ഞാനും ആദ്യമായിട്ട് കാണാണ്. കുറേ ആൾക്കാരുണ്ട് കാണാനായിട്ട്. ആ പരിപാടി ലാസ്റ്റത്തെ പരിപാടിയായിരുന്നു, ഇനി നാളെയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും പോവാട്ടോ. എല്ലാവരും നിര നിരാന്ന് പറഞ്ഞിട്ട് ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല സ്കൂളിൽ നിന്നായിട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ചായ കുടിക്കാനായിട്ട് വന്നാണ്. ആ ശരി, നമ്മൾ ചായയൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. എന്തിനാ ചിരിക്കുന്നത് നീ?
അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞാൻ ദോശ കഴിക്കാൻ പോകുന്നു ഗൈസ്.
അതെ, അത് എവിടാ? വെസ്റ്റ് ബംഗാളിലെ ഒരു ഉള്ളിലുള്ള ഒരു സ്ഥലത്ത്, ബീർപ്പാട എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ നമ്മളുള്ളത്.
കൊൽക്കത്ത അല്ല, വെസ്റ്റ് ബംഗാൾ.
അവിടുന്നാണ് ഈ ദോശ കഴിക്കുന്നത്. എൻ്റെ പൊന്നോ, അതും മസാല ദോശ, പൊളി.
മസാല ദോശയാ.
ആ ഇന്ന് വയറ് ഫുള്ളാവും.
വെറുതെ അല്ല പറഞ്ഞത്, വ- ദോശ കഴിച്ച് വയറ് നിറയും. ഞാനും ആലോചിച്ചു ദോശ കഴിച്ച് എങ്ങനെ വയറ് നിറയുന്നുള്ള കാര്യം.
ഇപ്പം വയറ് നിറയില്ലേ?
ശരി.
അങ്ങനെ മനസ്സിലായിരിക്കുകയാണ്. കഴിക്കട്ടെ. അങ്ങനെ നമുക്ക് എന്താ കിട്ടിയത് അടുത്തത്?
ഊത്തപ്പം.
ഊത്തപ്പം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഊത്തപ്പം വേഗം തിന്നട്ടെ. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ സാധനം വന്നോണ്ടിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് ആട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. ഇതും കൂടി ലാസ്റ്റ്. ഇത് തിന്നതിൻ്റെ നമുക്ക് സ്റ്റേ ഉള്ള സ്ഥലത്തേക്ക് പോകണം അല്ലേ?
ഓണം റെസ്റ്റ് എടുക്കണം.
അതെ, നമ്മൾ ബീർപ്പാട ടൗണിലാണുള്ളത്. ഇവിടെ ഒരു മേള ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നടന്നു പോവാട്ടോ. ആൾക്കാർ വണ്ടിയും കൊണ്ടൊക്കെ പോകുന്നുണ്ട്, എന്നാലും നമ്മൾ നടുക്കൂടി നടക്കും. ഇതിൻ്റെ ഉള്ളിലാണ് മേള ഉള്ളത്. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത് കൊണ്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രം ഒന്ന് ഉള്ളി പറഞ്ഞിട്ട് ഞങ്ങൾ മാത്രം ഒന്ന് ഉള്ളിലേക്ക് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. ഊഞ്ഞാൽ അവിടുന്ന് വട്ടം കറങ്ങുന്ന കാണാൻ പറ്റും, പക്ഷെ നമ്മൾ കയറൂല.
ആകാശ ഊഞ്ഞാൽ.
നീ കയറുന്നോ?
ഇവൻ കേറും, ഇവൻ കേറും, ഇവൻ കേറും.
നീ കയറുന്നില്ലേ? നീ കയറുന്നില്ലേ?
എനിക്കുണ്ടല്ലോ, എനിക്കത് ഇഷ്ടമല്ല.
ആ അതെന്താ ഇഷ്ടമല്ല? അത് പേടിയായതുകൊണ്ടാണോ?
എനിക്ക് പേടിയല്ല, എനിക്കിങ്ങനെ വലിയ മറ്റേ ബ്ലോക്കൊക്കെ ഉള്ള സാധനങ്ങളെ കയറാൻ പേടി. ഈ ടൈപ്പ് സാധനത്തില് കണ്ടിട്ടില്ലേ ഊർന്നേടി പോകേണ്ടി വരും.
അപ്പൊ നമുക്ക് ഉള്ളിൽ അഞ്ജുവിനെ കയറ്റി വിടാം കേട്ടോ.
റിസ്ക് എടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്.
അഞ്ജുവിനെ നമ്മൾ അതിനകത്ത് കയറ്റി വിടും, എന്നിട്ട് വട്ടം കറക്കും. കണ്ട നമ്മുടെ ആകാശ ഊഞ്ഞാല് വട്ടം കറങ്ങുന്ന ഈ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ടാണോ ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ കളറൊക്കെ വെച്ചിരിക്കുന്നത്? ഇവിടെ നോക്കിക്കേ, ഫുള്ള് ഐറ്റംസ് ആട്ടോ. ഡ്രസ്സ് നോക്കിക്കേ, ഫുള്ള് ഡ്രസ്സൊക്കെ ആയിട്ട്.
എനിക്ക് ഏത് വാങ്ങിത്തരും ഇപ്പൊ പറ, എന്നിട്ട് കേറിയാ മതി.
നിനക്കൊന്നുമില്ല ഇനി, നിനക്കൊന്നുമില്ല.
എനിക്കെല്ലാം വേണം.
ഇരുന്നൂറ് രൂപയൊക്കെയുള്ളൂ കേട്ടോ പാൻറ്റിന്.
ആ,
ഫിക്സ്ഡ് പ്രൈസാന്ന് പറയുന്നത്. നൂറ്റമ്പതിൻ്റെ ഒക്കെ ഉണ്ട്.
രണ്ടെണ്ണം വാങ്ങാറുണ്ട്.
ഇവിടെ നോക്ക് നീ,
അവിടെ അത്
എന്ത്? ഓ my God, ഇവളെ കണ്ണ് ഇതിൻ്റെ അകത്തൊക്കെ തന്നെ കേട്ടോ. നൂറ്റമ്പത് രൂപക്കൊക്കെ കിട്ടുന്നുണ്ട്. ഏ
എനിക്ക് പാൻറ് മേടിച്ചു തരും. ഈ പാൻറ്, വെൽവെറ്റ് പാൻറ്.
ഏത് പാൻറ്റാ? ഈ പാൻറ്റാ? നീ കട്ടിയില്ലെങ്കിലും മേടിച്ചു തരാം. നീ മറ്റേ സാധനം ഇത്.
ആ രാത്രി ഇടുന്ന പാൻറ്.
ഓ നോ, ഞാൻ ട്രാപ്പായി. ഇവിടെയൊക്കെ കുറേ ടൈപ്പ് സാധനം ഉണ്ട് കേട്ടോ. ഇത് കീ ചെയിൻ്റെ ഒക്കെ സെക്ഷൻ കേട്ടോ, ഫുള്ള് കീ ചെയിനൊക്കെ ആയിട്ടുള്ളത്. ഇവിടെ മറ്റേ മാല എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വള, മാല, രുദ്രാക്ഷം അങ്ങനെയൊക്കെ കുറേ ഉണ്ട്.
ഇതാണ് നമ്മുടെ സ്ഥലം.
ഇവിടെ ക്ലിപ്പുകളും പിന്നെ കാതിലയും, കാതിലല്ലേ
കാതിലല്ല, കമ്മല്.
കമ്മല്, അതന്നെ കാതില, കാതിലിടുന്ന സാധനം കാതില, കമ്മല്, പിന്നെ കുറേ ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ക്ലിപ്പ് മേടിച്ചു തരുമോ? ക്ലിപ്പ് മേടിച്ചു തരുമോ?
ഇഷ്ടംപോലെ ക്ലിപ്പിങ്ങനെ വെച്ചിട്ടുണ്ട്. അഞ്ചിനെ കണ്ണ് ഇതിൻ്റെ അകത്തൊക്കെയാ കേട്ടോ. അതിന് വേണ്ടിയിട്ട് അട്രാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ തുറക്കുന്നത്. ഫുള്ള് ലേഡീസിൻ്റെ തന്നെ, ഒരു രക്ഷയില്ല.
പക്ഷെ ഒരു കുഴപ്പമുള്ളൂ, ഈ ക്ലിപ്പൊന്നും ഇടാനുള്ള മൂഡ് എനിക്കില്ല.
ഇത് ചെറിയ സ്പീഡാടിയുള്ളൂ, നീ കേറിക്കോ.
എടാ അതിലൊരാള് പോലും കേറിയിട്ടില്ല, നീ നോക്കിയത്.
ആ നീ കേറിക്കോ, ചെറിയ സ്പീഡാ കണ്ടോ, ചെറിയ സ്പീഡിലാണ് ഇത് കറങ്ങുന്നത്. ഇവിടെ കണ്ടോ ഫുള്ള് ബാഗുകളാട്ടോ, ചെറിയ ചെറിയ ബാഗുകളൊക്കെ ആയിട്ട്. നമ്മളെ സൈഡ് ബാഗിനൊക്കെ നൂറ് രൂപയുള്ളൂ. നോക്കിക്കേ, അയ്യോ ഫിക്സ്ഡ് പ്രൈസുകളാണുള്ളത്. സൈഡ് ബാഗിന് മൊത്തം നൂറ് രൂപയേ ഉള്ളൂ. നമ്മൾ മുന്നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിക്കുന്ന സാധനത്തിന് നൂറ് രൂപയേ ഉള്ളൂ. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ബാഗിൻ്റെ സെക്ഷൻ, ഫുള്ള് ബാഗിൻ്റെ സെക്ഷനാണ്. പിന്നെ ഇവിടെയൊക്കെ പാത്രത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ ഇല്ലേ, ഫുള്ള് പാത്രങ്ങളാട്ടോ, സ്റ്റീൽ പാത്രങ്ങളാണ് മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നത്. പൈസയൊക്കെ വളരെ കുറവാട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര പൈസ കുറവാണ്. നോക്കി നോക്കി എന്തൊക്കെ സാധനങ്ങളാ, ഫുള്ള് കമ്മലാട്ടോ. അവള് കാണണ്ട, അഞ്ച് കാണുന്നതിന് മുമ്പ് പറഞ്ഞ എസ്കേപ്പ് ആവാം. അഞ്ച് ഇത് അവിടുന്ന് ഓരോന്നും തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ വാങ്ങാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. പക്ഷെ ഒന്നും വാങ്ങിക്കണ്ട, നമുക്ക് നൈസായിട്ട് എസ്കേപ്പ് ആവാം. ഇരുപത് രൂപയൊക്കെ പെർ പീസിന്, മുപ്പത് രൂപ പെർ പീസിനൊക്കെ പല ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിനും പൈസ കുറവാണ്, മുപ്പത് ഇരുപത് രൂപക്കൊക്കെ. എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഉണ്ടാവുമോ? ഒരിക്കലും നടക്കൂല. നല്ല പൈസ ആയിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ. പിള്ളേർ കളിക്കുന്ന സാധനം, അയ്യോ എന്തോരാ ഇത്. പിള്ളേരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും നോക്കി വാങ്ങിച്ചിട്ടേ പോവുള്ളൂ. ഫുള്ള് ടൈപ്പ് സാധനങ്ങൾ കേട്ടോ. അതുപോലെ ഇത് നോക്കിയേ, ഇവിടെ കണ്ണടയും ഇതൊക്കെ ആയിട്ടുള്ള ചെറിയൊരു കട. കണ്ണട മാത്രം, കണ്ണടയും വാച്ചുകളും വാച്ചും കാണാൻ സാധിക്കും നമുക്ക്. ഫുള്ള് കണ്ണടകളാട്ടോ. ഇത് ഗ്ലാസിൻ്റെതും പിന്നെ പാത്രത്തിൻ്റെ ഒക്കെ സെക്ഷൻ ആട്ടോ.
കത്തി വേണോ? കത്തി
കത്തിയൊക്കെ ഉണ്ട്. കത്തി എന്തിനാ? നമുക്കിപ്പം ഓൾറെഡി ഒന്നില്ലേ? ഈ ചെറിയ സാധനം മേടിക്കണോ നിനക്ക് ഉള്ളിയൊക്കെ ചെത്തി ചെത്തിയിടാന്? ഏ
ഈ ചെറുത്
അതെന്തിനാ? ആ ഇതും ഇതാക്കല്ലേ, ഉരുളക്കിഴങ്ങും ചെത്താനും യൂസ് ചെയ്യാൻ പറ്റും. കുറേ ഉണ്ട് കേട്ടോ. സ്പൂണ്, അയ്യോ
കുഞ്ഞിപ്പാത്രം.
കുഞ്ഞിപ്പാത്രം നിനക്ക് മേടിച്ചു തരാം, നിനക്ക് ചോറിട്ട് തരാലോ അതിനകത്ത്. ഈ കുഞ്ഞിപ്പാത്രത്തിൻ്റെ അകത്ത് ഇച്ചിരി ചോറാട്ടോ അവളുള്ളൂ, അതിനെ കൊണ്ട് അതൊക്കെ ധാരാളമാണ്.
ഞാൻ കൊറേ ചോറ്
ചായ ഉണ്ടാക്കുന്ന എന്തേലും വേണോ പാത്രം?
ഉള്ള ചായപാത്രം പോരാ.
എന്നാ ഇവിടെ മറ്റേ ചാക്കുകളൊക്കെ ഉണ്ട്. ചാക്കാണോ അല്ല പോ തലയണ കേട്ടോ. തലയണയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ വിൽക്കുന്ന ഒരു കടയാട്ടോ ഇത്. നൂറ്റമ്പത് രൂപക്ക് രണ്ട് തലയണ കവർ കിട്ടും. അതുപോലെ ഇതാ അച്ചാറാന്ന് തോന്നുന്നുണ്ട്. ഇത് എന്ത് സാധനമാണെന്നറിയില്ല. ഫുള്ള് അച്ചാറിന്റെ വെറൈറ്റീസ് ആണെന്ന് തോന്നുന്നുണ്ട്. പല വെറൈറ്റി ഉണ്ട് കേട്ടോ. എത്ര പൈസ ആണെന്നറിയില്ല. കടല മുട്ടായി, പിന്നെ പലതരം മിക്സ്ചർ മിക്സ്ചറൊക്കെ ഉണ്ട്. ഈ മുട്ടായി പല ടൈപ്പ് മുട്ടായി ഫിക്സ്ഡ് റേറ്റ് ആണ് എഴുതിയിരിക്കുന്നത്. അഞ്ചിന്റെ പൈസ വരെ കുറക്കൂല, കാരണം അത്രയും പൈസ കുറവ് കേട്ടോ ഇവിടെ. നമ്മൾ നോക്കി വെച്ച് നമ്മൾ ഈ കേരളത്തിനെക്കാട്ടി പൈസ കുറവല്ലേ ഇതിനൊക്കെ? എല്ലാത്തിനും പൈസ കുറവാ.
അത്യാവശ്യം പൈസ കുറവാണ്.
ഇങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ അച്ചാറ്, പുളി അച്ചാറ്, അയ്യോ പല വെറൈറ്റി ഉണ്ട്. ഇതെന്തെന്നാ അച്ചാറല്ലേ ഇത്?
भाई ये फिफ्टी को डाल देना, ठीक है।
ഇത് ഫുള്ള് അച്ചാറാണല്ലോ. അച്ചാറ് വേണോ? അതെന്താ അച്ചാർ ലാലിപ്പം തിന്നാന്? ഏ
എനിക്ക് ഇവിടുത്തെ ടേസ്റ്റ് ഇഷ്ടമല്ല.
അതെന്താ ഇത് കപ്പ്?
കപ്പല്ലത്,
ഇത് മറ്റേ കുന്തിരിക്കോ ഇങ്ങനത്തൊക്കെ കത്തിച്ചൊക്കെ വേണ്ടിട്ട് യൂസ് ചെയ്യുന്നത്. ഗ്ലാസ്സുകൾ ഇങ്ങനത്തെ ഇതൊക്കെ, ഇത് ഭരണിയൊക്കെ, ഭരണി എന്തൊക്കെയോ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഭരണിയൊക്കെ ഇഷ്ടം പോലെ ഭരണി.
നല്ല രസമുണ്ട് കാണാനായിട്ട്. മോളിതാ ഊതി വിടുന്നേ. വേണോ ഇത്?
ഏതാ?
ബബിൾസ് ഇടാലോ. അയ്യോ പ്ലാസ്റ്റിക്കിന്റെ ചെടികളാട്ടോ ഇത് മൊത്തം. എന്ത് രസാ കാണാന്. ഏതോ പച്ചപ്പുള്ള ഏതോ സ്ഥലത്ത് വന്ന പോലെ ഉണ്ട്.
അവിടെ നിൽക്ക്, ഞാൻ ഫോട്ടോ എടുക്കാം.
പച്ചപ്പുള്ള സ്ഥലത്ത് വന്ന പോലെ ഉണ്ട്. ഇത് മൊത്തം നമ്മളെ ഇത് തന്നെ ബാഗുകള് നൂറ് രൂപക്കേ ഉള്ളൂ ഇങ്ങനത്തെ ബാഗുകൾക്കൊക്കെ. ഭയങ്കര പൈസ കുറവാണല്ലോ അല്ലേ?
അങ്ങോട്ട് നോക്കിയേ.
ഏതാ കമ്മലല്ലേ?
ഇതെന്താ മാത്രല്ലേ? ആ,
കമ്മലൊക്കെയാണ്. ഇവിടെ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ട് കമ്മലൊക്കെ കണ്ടിട്ട്. പക്ഷെ നമ്മൾ വാങ്ങിക്കൂല, ഇവിടെ പറ്റിക്കും.
നമ്മള് വാങ്ങിക്കും.
ഇവിടെ പറ്റിച്ചിട്ട് എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കണം.
ഇല്ല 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 ഇല്ല, നമ്മള് വാങ്ങിക്കും, നമ്മള് വാങ്ങിക്കും.
ഇല്ല, പറ്റിച്ചിട്ട് പുറത്തേക്ക് കടക്കണം. ഇതാ ദേഷ്യപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്, കലിപ്പാവാൻ തുടങ്ങിയിട്ടുണ്ട്. അയ്യോ ഇനി സീനായിരിക്കും ഇവിടെ. പോകുന്നേരം ഏതെങ്കിലും ബൈക്ക് കൂടി പോകണം.
ഏ നായകനൊക്കെ നൂ
ഐസ്ക്രീം ഒക്കെ ഉണ്ടല്ലോ. ഐസ്ക്രീം അല്ല ഇത്, ഇത് മറ്റേ സാധനമാ, ആലു പൊട്ടറ്റോ ഫ്രൈ ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ഫുഡിന്റെ ഐറ്റംസാ.
പക്ഷെ നമ്മളിപ്പോ ഫുഡ് കഴിക്കില്ല, കാരണം എന്താന്ന് പറ.
ഇപ്പൊ ഫുള്ള് വയറ് നിറഞ്ഞത്, അഞ്ജുവിന്റെ വയറ് നിറഞ്ഞ് പൊട്ടിക്കൊക്കെ ആയി.
ഇനി രാത്രി ഒന്നുകൂടെ കഴിക്കണമെന്നാണ് അവര് പറയുന്നത്.
അതെ, രാത്രി ഇനിയും കഴിക്കാൻ വേണ്ടിട്ട് കടയൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് നമുക്ക്. പുള്ളി പൈസയൊക്കെ കൂടെ സെറ്റാക്കിയതാണ്. അഞ്ജു എന്താ നോക്കുന്നേ? ചീപ്പാണോ നോക്കുന്നേ?
എന്താ സാധനം അറിയില്ലല്ലോ.
എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നോക്കി വെക്കുകയാണ് ഇവള് പോകുന്നേരം മേടിക്കാനായിട്ട്.
ഇത് വള കണ്ടോ?
വളമൊന്നും ഞാൻ കണ്ടില്ല, എന്റെ കണ്ണ് എന്തോ മരവിച്ചു പോയി.
ഇത് നോക്ക്,
ഇല്ലാലോ, വാ പോവാലോ.
പൈസ ഉണ്ടെങ്കിൽ
ഇവിടെ പഞ്ഞിമുട്ടായി ഒക്കെ ഉണ്ട് കേട്ടോ. പഞ്ഞിമുട്ടായി, വിശറി വിശറി, ചൈനീസ് വിശറി കുറേ ഉണ്ട് ഇവിടെ. തണുപ്പുള്ളതിനെ കൊണ്ട് ചൈനീസ് ഫിഷറീൻ്റെ ആവശ്യമില്ല. നമ്മൾ വന്ന സമയത്തൊക്കെ ആണെങ്കിൽ ചൈനീസ് ഫിഷറീൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. പഞ്ഞിമുട്ടായി, പോപ്കോൺ, പഞ്ഞിമുട്ടായും പോപ്കോണും.
അത് സൈഡിൽ നിൽക്കുന്ന നല്ല രസത്തിൽ അതുമല്ല അവരുണ്ടാക്കുന്നുണ്ടോ?
ആ പഞ്ഞിമുട്ടായി ഉണ്ടാക്കുന്നുണ്ടോ? ഫുൾ ഷുഗറാട്ടോ. പല കളറിൽ ഇവരുണ്ടാക്കും. കൈ എന്ത് രസാ കാണാന്. എൻ്റെ മോനെ, വരൂ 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 വരൂ, എല്ലാവരും ഇങ്ങോട്ട് വരൂ.
ഇതെന്താ ഭ്രാന്ത്?
കാറ് കണ്ടോ? കാറ് നോക്കുന്നു, കാറ് നോക്കുന്നു. ഇതാ പല വെറൈറ്റി കാറ്. അയ്യോ എന്തൊക്കെ സാധനല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതാ മുട്ട, ഇത് കണ്ടോ അടിക്കുന്ന മണി അടിക്കുന്നേ.
ചീപ്പും ഉണ്ട് കണ്ണാടിയുണ്ട്. ഏതാ?
മുകളിൽ നോക്കി, ഇതാ എൻ്റെ നോക്ക് മണി അടിക്കുന്നുണ്ടോ?
ആ ഇതുണ്ട്, ചീപ്പും കണ്ണാടിയും ഉണ്ട്.
ദിനോസറൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാ, ബൈക്ക് ഉണ്ട്. അയ്യോ ജെ സി ബി ഒക്കെ, ഫുള്ള് ജെ സി ബി. ഡ്രോണൊക്കെ ഉണ്ടല്ലോ, ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ ഒക്കെ ഉണ്ട്. അയ്യോ ഹെലികോപ്റ്റർ, ബൈക്ക്, ഈ കാറൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അമ്പത് രൂപയായിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നൂറ് രൂപ വേണ്ടി പിള്ളേരെ പറ്റിക്കൂ. ഇവിടെ അമ്പത് രൂപയായിട്ടുള്ളൂ. എല്ലാത്തിനും പൈസ കുറവാന്ന് തോന്നുന്നുണ്ട് ഇവിടെ ഈ ഒരു ഏരിയന്റെ അതിലെ.
ഉം ഇതെന്ത് സാധനം?
നമ്മുടെ നാട്ടിൽ ഇതിന്റെ ഇരട്ടിയല്ലേ വാങ്ങിക്കുക. അത് കോലുമുട്ടായിന്റെ പിള്ളേരെ പറ്റിക്കാൻ, നിന്നെ പറ്റിക്കാൻ.
ഇത്
അതൊക്കെ കോലുമുട്ടായിന്റെ ഓരോ ടൈപ്പ് വെറൈറ്റി സാധനങ്ങളാണ് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള. പ്ലാസ്റ്റിക്കിന്റെ ബുക്കൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേർക്ക് പറ്റിയ. ഒന്ന് രണ്ട് മൂന്നൊക്കെ എഴുതിയ പിള്ളേരെ പറ്റിക്കാൻ പൈസയൊക്കെ ഉണ്ട്. ഇരുപതിൻ്റെത്, അമ്പതിൻ്റെത്, നൂറിൻ്റെത്, ഇരുന്നൂറിൻ്റെ, അഞ്ഞൂറിൻ്റെ. എന്താലേ പിള്ളേരെ പറ്റിക്കുന്ന പൈസ ഉണ്ട്. ചിൽഡ്രൻസ് not എഴുതി വെച്ചിട്ടുണ്ടാവും അതിൻ്റെ അകത്ത്. ഐസ്ക്രീം, ലൈവ് ice cream ആട്ടോ ഇത്. ഓൺ the സ്പോട്ടിൽ സ്പോട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഐസ്ക്രീം. പക്ഷെ അവർ അതിൻ്റെ ഉള്ളിൽ ആദ്യം നിറച്ച് വെക്കും. ഇത് ഫുൾ കമ്മലിൻ്റെ ഒരു കട. അവിടത്തേക്കാണ് ഇവിടെ ചാടി ചാടി പോകുന്നത്. അങ്ങോട്ട് ചാടണ്ട, അങ്ങോട്ട് വഴിയില്ല.
ഇത് ചാടിയല്ല, ഞാൻ നോക്കി. എനിക്ക് കുഞ്ഞു ക്ലിപ്പ് വേണം, ചെറിയ ക്ലിപ്പ് മുടി കെട്ടാൻ.
എന്ത് ക്ലിപ്പൊന്നുമില്ല നിനക്ക്. ഫാനൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പം തണുപ്പുള്ള സമയം കൊണ്ട് നമുക്ക് ഫാനിൻ്റെ ആവശ്യമില്ല.
ആണോ?
ചൂടാണെങ്കിൽ നമുക്ക് ഫാനിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ഇതാ ഇവിടെ നൂറ് രൂപ ബാഗിന്. എന്താലേ നമ്മളെ നാട്ടിൽ ആരും കാണണ്ട, ഓടി വരും ഇങ്ങോട്ടേക്ക്. നൂറ് രൂപക്കൊക്കെ ബാഗ് കിട്ടുന്ന പറഞ്ഞാല് ഫുള്ള് നൂറ് രൂപക്ക് ബാഗാട്ടോ.
എല്ലാം പെണ്ണുങ്ങളെ പറ്റിക്കാനുള്ള സാധനങ്ങളാട്ടോ. അതായത് അല്ല, പറ്റിക്കാനല്ല, ആണുങ്ങളെ പറ്റിക്കാനുള്ള സാധനങ്ങളാണ്.
പറ്റിക്കുന്ന സാധനം
പത്ത് രൂപ. അയ്യോ, നീ എത്ര വേണേ മേടിച്ചോ, പത്ത് രൂപ.
എല്ലാം പത്തല്ലേ?
എല്ലാത്തിനും പത്ത്, ഫിക്സ്ഡ് പ്രൈസ് ആണ്, ഒരു ബാർഗൈനിങ് നടക്കൂല. പത്ത് ഇരുപത് മുപ്പത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് വെറൈറ്റി കണക്കിന്. എൻ്റെ പോന് എന്തൊക്കെയാ ഇത്, എന്ത് രസാ കാണാനായിട്ട് ഇവിടെ.
ഇത് കാണുമ്പോ തന്നെ കണ്ണടിച്ചു പോകും.
ആ പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ, പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ എന്തൊക്കെയോ വാങ്ങിച്ചു കേട്ടോ, എന്നിട്ട് എന്നെ പറ്റിച്ച്.
എന്റെ നോക്ക്,
ഇവിടെ ഇതാ ഫുള്ള് ഇതാ ഇവിടെ വാങ്ങിച്ച കവറായത്, കുഞ്ഞു കവർ, അമ്പത് രൂപ ടോട്ടല്.
കുഞ്ഞു കവർ അമ്പത് രൂപ ടോട്ടല്.
ഇതാ ഇവിടെ മൊത്തം പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളാണ്. ഇവിടെ നിന്ന് നിനക്ക് എന്തെങ്കിലും വേണോ? ജെ സി ബിയോ കൊരങ്ങനെയോ?
വേണ്ട, കൊരങ്ങൻ എന്റെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് എന്റെ ആവശ്യമില്ല.
അത് നീ ഇടക്കിടക്ക് കണ്ണാടി നോക്കുന്നേരല്ലേ. ഇവിടെ എന്തൊക്കെയോ സാധനം കേട്ടോ, ഫ്രൂട്ട്സും ഇതൊക്കെയുള്ള കടയാണ്.
ഇതെന്താ?
മാന്തി ഉണ്ട്, വേണോ?
ഏ?
ഇത് വേണോ? മാന്തി മാന്തി. കൊറേ ആനകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസാ. ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു സാധനം വെച്ചിട്ട് കളിക്കുക, എനിക്ക് കിട്ടുന്ന സാധനം വീട്ടിൽ കൊണ്ടുപോവാ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. നീ കളിച്ചോക്കുന്നേ ഇത് ഇരുപത് റുപ്യക്ക്? ഏ ഇരുപത് റുപ്യാണ്. സ്പീക്കറൊക്കെ കിട്ടും. നമ്പർ ഉണ്ടാവും അതിനകത്ത്. ആ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വിജയിക്കും. ആ പേരൊക്കെ ഉണ്ടോ, നല്ല വലിയ പേരൊക്കെ ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ വെടി വെച്ചിട്ട് ഇടുന്നത്, കറങ്ങിക്കൊണ്ടിരിക്കുന്നതിനെ വെടി വെക്കണം. ആ എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കളിക്കുന്നില്ല. ഏയ് വിമാനമൊക്കെ ഉണ്ടല്ലോ, വിമാനം ചോട്ടാ ഭീമും അടിപൊളി. ഇവിടെ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ, നൂറ്റി അമ്പതിന് ഇരുന്നൂറിനൊക്കെ. ഇത് നൂറ്റി അമ്പതിൻ്റെ ഒരു സെക്ഷനാണ് നമ്മളിപ്പം കണ്ടോണ്ടിരിക്കുന്നത്. ഗേൾസിൻ്റെ ആട്ടോ മൊത്തം. ഇത് ഇരുന്നൂറിൻ്റെ സെക്ഷൻ ആട്ടോ, ഫുള്ള് ടൈപ്പ്. ഞാനങ്ങനെ ഇതാ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ഞിമിഠായി പഞ്ഞിമിഠായി വാങ്ങിച്ചിട്ടുണ്ട്. തൊട്ടിലിതാ വട്ടം കറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഹൈ, ആൾക്കാരൊന്നും ഇല്ല കേട്ടോ കയറാനായിട്ട്. അപ്പൊ ഇവിടുന്ന് വേറെ എന്തെങ്കിലും നോക്കാനൊന്നുമില്ല, എല്ലാം നോക്കിക്കഴിഞ്ഞ് നമ്മള് അപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ നോക്കുകയാണ്. നമ്മളെ പഞ്ഞിമിഠായിയൊക്കെ തിന്നാനുണ്ട്. ഈ കാണിച്ച ഊനായില്ലേ, അവിടെ കയറ്റാനായിട്ട് വെറും അമ്പത് രൂപയായിട്ടുള്ളൂ. അമ്പത് രൂപക്ക് ആറ് റൗണ്ട് ഇവർ കറക്കും. എല്ലാ സ്ഥലത്തും ഫോൺ പേയും ഗൂഗിൾ പേ ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നുമില്ല. അടിപൊളി. Okay okay. ഇത് കീട്ട എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കേട്ടോ. കീർ തീട്ട എന്ന് പറഞ്ഞ സാധനമാണ്. ഇവിടെ കുറേ ഇതൊക്കെയുണ്ട്, സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ. നിങ്ങൾ ചോദിച്ചപ്പോൾ കണ്ട് മനസ്സിലാക്കിയതാണ്. ഇതിനകത്തിട്ട് ഇത് ചൂടാക്കിയിട്ട് ദോശയാ, ദോശ പോലത്തെ സാധനം കേട്ടോ അത്. ഇതാ ഗോതമ്പ് മാവ്, ഗോതമ്പ് മാവാണത്.
അതിനകത്ത് എന്ത്
ഗോതമ്പ് മാവ് ഇതേപോലെ പരത്തിയെടുക്കും.
ആളെ
വേണ്ട വേണ്ട, ഇങ്ങനെ വട്ടത്തിലെടുക്കും, എന്നിട്ട് ചൂടാക്കും. ഐ ഏതാ സാധനം, സോഫ്റ്റ് ആയിട്ടില്ലേ, നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ വട്ടത്തിൽ പരത്തിയെടുക്കുകയാണ് ഇവര്. അത് കഴിഞ്ഞ് കീറെടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നു തോന്നുന്നു. വെണ്ണയാണോ അത്?
അറിയൂല.
ഓ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുക. ഈ പുള്ളിയാട്ടോ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ആക്കി എടുത്തിട്ട് വാവ്, അത് റോളാക്കി എടുക്കാൻ തോന്നുന്നു. അതാ ഇതിങ്ങനെ റോളാക്കി എടുക്കും. അടിപൊളി. പക്ഷേ കറക്റ്റ് കറക്റ്റായിട്ട് റോളാക്കി എടുക്കുന്നു അല്ലേ?
ഉം.
നീറ്റായിട്ടാട്ടോ സാധനം, അടിപൊളി. കുറച്ചും കൂടി മാവ് അതിന്റെ മുകളിൽ പുരട്ടുന്നുണ്ട്.
പൊട്ടിച്ച.
ഒട്ടിക്ക ആ ഒട്ടിക്കാനാ തോന്നുന്നുണ്ട്. നോക്കിക്കേ. ഈ ഓ പുള്ളി പുള്ളി ഒട്ടിച്ചെടുത്തു ഒട്ടിച്ചെടുത്തു. ഇതാട്ടോ ആ സാധനം. അതിന്റെ കൂടെ തന്നെ വേറൊരു സാധനം കൂടി ഉണ്ട്. നമ്മളെ ഒരു എന്താ പറയുക, അരീനെ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു മാവാന്ന് തോന്നുന്നു. അത് വെച്ചിട്ടുള്ള സാധനം. നീ എന്തിനാ കിടന്ന് സങ്കടപ്പെടുന്നേ?
ആ കടയിൽ അഞ്ചു രൂപയുടെ എല്ലാത്തിനും ഞാൻ എല്ലായിടത്തും പത്ത് രൂപ നോക്കി വാങ്ങിയത്.
നിനക്കത് കിട്ടണം. ആ കടയിൽ അഞ്ച് രൂപയുള്ള സ്ഥലത്ത് നിന്ന് ഇവള് പത്ത് രൂപക്ക് എല്ലാ സ്ഥലത്തും കൂടി പോയി മേടിച്ചിരിക്കുക.
അവരാ മൂല കൊണ്ട് വെച്ച് ആര് കാണാനാ?
അതുകൊണ്ടാ പൈസ കുറവ്. ഇവിടെ ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ അപ്പുറത്ത് നൂറ് രൂപക്ക് ബാഗ് കിട്ടും. മനസ്സിലായോ? ബാ പോവാലോ ഇനി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇതാ ബോട്ടൊക്കെ ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. പറക്കുന്ന ബോട്ടാട്ടോ. ഇനി നമ്മൾ തിരിച്ചു പോകാട്ടോ. ഇനി ഒന്നും വാങ്ങിക്കുന്നില്ല, കാണിക്കുന്നുമില്ല. ഇവരൊക്കെ ഇവിടുത്തെ ആൾക്കാരാട്ടോ.
पांच और एक छह जन के।
ആപ്കാ നാം ക്യാ ഹൈ?
राजकुमार अग्रवाल, राजकुमार अग्रवाल,
ക്യാ?
Raja Goyal, Raja Goyal, Raja
Rajkumar Agarwal.
Raja Goyal.
Goyal.
ആപ്കാ നാം ക്യാ ഹൈ?
मेरा राजू महेश्वरी बोलने से होगा, लेकिन अच्छा नाम है राजेश झंवर।
രാജേഷ് ചാവൽ.
झंवर।
ഓ,
Raju Maheshwari, Raju Maheshwari.
ആപ്കാ നാം ക്യാ ഹൈ?
Ajay Prasad.
Ajay Prasad. ഇവരൊക്കെ ഇവിടെ തന്നെയുള്ള ആൾക്കാരാട്ടോ. അപ്പൊ നമ്മള് ഇവരാണ് ക്ലബിന്റെ ആൾക്കാർ.
ഇവരാണ് ക്ലബിന്റെ.
ഈ പുള്ളി നമ്മളെ സിനിമകള് എല്ലാവരും ഉണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. നമ്മൾ കുറേ നേരമായിട്ട് കഥയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സ്ഥലങ്ങളിലൊക്കെ പുള്ളി ഭയങ്കര ട്രാവലാണ് കേട്ടോ.
Our big boss.
കുറേ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഓ, ഈ പുള്ളി കേട്ടോ ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
Anil Jain.
Anil Kumar chairman.
मेरा बड़ा भैया।
ബടാ ഭയ്യ. ഓ, പുള്ളിയുടെ ബടാ ഭയ്യ കേട്ടോ ഇത്.
ये क्या आंध्र वाला है?
കേരള.
केरला।
हाँ, കേരള സേ കോഴിക്കോട്.
ओके, कहाँ से है? कोड़ी कैलकट का।
കോഴിക്കോട് കാലിക്കറ്റ്. ആ ഓക്കെ, അപ്പം നമുക്ക് ഇനി നിൽക്കാനുള്ള സ്ഥലത്തേക്ക് പോകാനുണ്ട്.
ओके। तो टेक्सटाइल इंडस्ट्री बहुत है ना।
ഇന്നലെ രാത്രി നമുക്ക് സ്റ്റേ സെറ്റാക്കി തന്നതാ ബീർപ്പാറ ലയൺ ഐ ഹോസ്പിറ്റൽ ഉണ്ടോ, ഇതിനുള്ളിലാട്ടോ നമ്മൾ ഇന്നലെ നിന്നത്. ഇതാണ് നമ്മുടെ സൈക്കിളൊക്കെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇന്നലെ രാത്രി ആരും ഇല്ലായിരുന്നു, രാത്രിയായിരുന്നു, ഇരുടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്യിപ്പിച്ചത്, അവർ നമുക്കായിട്ട് ഒരുക്കി തന്നത്. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊന്നും ആൾക്കാരൊന്നും ഇല്ലാത്ത ഏരിയയാണ്. നമ്മളെ ബെഡൊക്കെ ഉള്ളതല്ലേ, ബെഡും ഇതൊക്കെയുള്ള ഇതാ ഈ ഒരു ടൈപ്പ് സാധനം അവിടെയാണ് നമുക്ക് ഇന്നലെ സ്റ്റേ സെറ്റാക്കി തന്നെ. അഞ്ജു കണ്ടു ഇവിടെ ഇരിക്കുന്നത്. ഹായ് അഞ്ജു, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം സുന്ദരം.
രാവിലെ തന്നെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് ഇന്നലെ സ്റ്റേ ഒക്കെ ശരിയാക്കി തന്നത്. സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡാണെങ്കിൽ എല്ലാ സാധനത്തിനും പുള്ളി നമുക്ക് എല്ലാം റെഡിയാക്കി തന്നു കേട്ടോ. ഒരു പ്രശ്നവുമില്ലായിരുന്നു. എല്ലാ സാധനവും വാങ്ങിച്ചു തന്ന് എല്ലാ സ്ഥലത്തും ഓർഡർ കൊടുത്ത് വെച്ച് ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ നിന്നത്. ഇനി ഇന്ന് ഇവിടുന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, എന്തായാലും നോക്കി നോക്കാം. ഇതെന്താ നീ ഒരുങ്ങുന്നേ? എങ്ങോട്ടേക്കാ?
ഞാൻ ട്രിപ്പ് പോവാ. പിന്നെ ഞാൻ രാവിലെ സ്ഥലത്ത് പോവാ.
ഏ എങ്ങോട്ടേക്കാ?
ലങ്കാപാറ.
ആ യൂട്യൂബ്. അപ്പോൾ സൈക്കിളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഹോസ്പിറ്റലാണ് കേട്ടോ, ഇവരൊക്കെ ഉണ്ട് ഇവിടെ, ചേച്ചിമാരൊക്കെ ഉണ്ട് ഇവിടെ. ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ ഈ ഹോസ്പിറ്റലിൻ്റെ. അപ്പോൾ ഇവിടെ നേരെ നമ്മൾ ലങ്കപ്പാറ വ്യൂ പോയിന്റിലേക്ക് അല്ലേ? അവിടെ മലയാളീസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, മലയാളം സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
യെസ്, പോയി കണ്ടു നോക്കാട്ടോ.
കണ്ടു നോക്കാം അല്ലേ? അപ്പോൾ ആ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ വ്ളോഗിൻ്റെ അകത്തേക്കും വരിക. ഈ വ്ളോഗ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, ലോങ് ആക്കുന്നില്ല. കാരണം ഇനിയിപ്പം പോകുന്ന വഴിയൊക്കെ നിങ്ങളൊരു വ്ളോഗിലേക്ക് കണ്ടോട്ട് വിചാരിച്ചിട്ടാണ് അടുത്ത വ്ളോഗിലേക്ക് ആക്കുന്നത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത നല്ല മലപ്രദേശത്തെ കാഴ്ചകൾ കാണുന്നവരെ ബൈ.